നമസ്കാരം എല്ലാവർക്കും, ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇന്നത്തെ മത്സരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അതുപോലെ മറ്റു കാര്യവുമാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 73% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100Kയിലേക്ക് അടുക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് FC ഗോവയും അതുപോലെ ഹൈദരാബാദ് FCയും തമ്മിലുള്ള മത്സരമായിരുന്നു ISLൽ നടന്നിരുന്നത്. മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് FC Goa Hyderabad FCയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ കാർലോസ് മാർട്ടിനസ് ആണ് FC ഗോവയ്ക്ക് വേണ്ടി ഇന്ന് 2 ഗോളുകളും സ്വന്തമാക്കിയിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചതോടുകൂടെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് FC Goa. ബ്ലാസ്റ്റേഴ്സിന് 12 മത്സരങ്ങൾ കളിച്ച് 26 പോയിന്റ് ആണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു മത്സരം കുറവ് കളിച്ച FC ഗോവക്ക്, അതായത് 11 മത്സരങ്ങൾ കളിച്ച FC ഗോവക്ക് ഇപ്പോൾ 27 പോയിന്റ് ആയിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.